വിശുദ്ധ ഖുർആനിലെ നാലാം അധ്യായം നൂറ്റി നാൽപ്പത്തിനാലാം വചനം. ഹേ വിശ്വസിച്ചവരെ, സത്യവിശ്വാസികളെ കൂടാതെ അവിശ്വാസികളെ നിങ്ങൾ മിത്രങ്ങളായി സ്വീകരിക്കരുത്. നിങ്ങൾക്കെതിരെ അള്ളാഹുവിന് വ്യക്തമായ ഒരു അധികൃത രേഖ ഉണ്ടാക്കുവാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുവോ? ഈ ഒരു വചനം എപ്പോഴും എനിക്കൊരു മനസ്സിലൊരു സംശയം ഉണ്ടാക്കുന്ന ഒരു വചനമാണ്. ഒരു വ്യക്തമായൊരു ഒരു അഭിപ്രായം പറയാൻ.
ഈ യുദ്ധത്തിനെ പറ്റി പറഞ്ഞ പോലെ തന്നെ അതേ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഖുർആന്റെ കൽപ്പനകളാണിത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മൾ പരിശോധിച്ച് നോക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ഏറ്റവും അടുത്ത ആത്മസൗഹൃദമുണ്ടായിരുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് താങ്ങും തണലുമായി നിന്ന മനുഷ്യന്റെ പേര് അബൂ ത്വാലിബ് എന്നാണ്. ആ അബൂ ത്വാലിബ് ഒരു അമുസ്ലിമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ സമയത്ത് ആർക്കും അറിയാത്ത ഒളിഞ്ഞിരിക്കുന്ന വഴികളിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മദീനയിലേക്ക് വഴി കാണിച്ചു കൊടുത്തത് അബ്ദുല്ലാഹിബിൻ ഉറൈക്കിത്ത് എന്ന് പറയുന്ന ഒരു അമുസ്ലിം സുഹൃത്തായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ പ്രവാചകന് താങ്ങും തണലുമായി നിന്നത് ആ മുസ്ലിം സുഹൃത്തുക്കളായിരുന്നു. അവിടുന്ന് മരിക്കുന്ന സമയത്ത് ആ കുറച്ച് ബാർലിക്ക് വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിന്റെ പടയങ്കി പണയം വെച്ച് ആ ബാർലി കടം വാങ്ങിയത് ഒരു അമുസ്ലിം സുഹൃത്തിൽ നിന്നായിരുന്നു, ഒരു അമുസ്ലിം അയൽവാസിയിൽ നിന്നായിരുന്നു. ഞാൻ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ, നുബൂവത്തിന്റെ ആദ്യം മുതൽ അവസാനം വരെ അവിടുത്തെ വ്യക്തിത്വത്തെ നമ്മൾ പരിശോധിക്കുമ്പോൾ അമുസ്ലിം സൗഹൃദങ്ങൾ പരിലസിച്ച് നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. വളരെ കൃത്യമായി തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമുസ്ലിം സൗഹൃദങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഏതുവരെയെന്ന് ചോദിച്ചാൽ ഇപ്പൊ നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദർ യുദ്ധത്തിൽ അവിടെ ശത്രുപക്ഷത്തുള്ള ആൾക്കാർ ബന്ദികളായി പിടിക്കപ്പെട്ടപ്പോൾ ആ പിടിക്കപ്പെട്ട ആളുകളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഞാൻ അവരെ വിട്ടയക്കുമായിരുന്നു. മുത്തീം ഇബ്നു അദി എന്ന് പറയുന്ന മക്കയിലെ ബഹുദൈവാരാധകനായിരുന്ന അമുസ്ലിമായിരുന്ന പക്ഷേ പ്രവാചകന്റെ സുഹൃത്തായിരുന്ന മക്കയിലെ ഒരു പൗരപ്രമുഖൻ, അദ്ദേഹം പറയുകയാണെങ്കിൽ ഞാനിവരെ വിട്ടയക്കുമായിരുന്നു, കാരണം അത്രത്തോളം ഉപകാരങ്ങൾ അദ്ദേഹം ഇസ്ലാമിന് വേണ്ടി ചെയ്തിട്ടുണ്ട് എന്ന അർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിക്കുകയുണ്ടായി. ഞാൻ സൂചിപ്പിക്കുന്നത്, പ്രവാചകനും സഹാബിമാരും സഹാബിമാരുമെല്ലാം അമുസ്ലിം സൗഹൃദങ്ങളുള്ളവരായിരുന്നു, അമുസ്ലിങ്ങളായിട്ട് ഇടപാടുകളുള്ളവരായിരുന്നു. അതിനുശേഷം ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഇസ്ലാമിക സമൂഹം എത്തിയപ്പോൾ അവിടെ എല്ലാം മുസ്ലിങ്ങളായിട്ട് സൗഹൃദങ്ങളുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ നമ്മളെ കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ തന്നെ വളരെ ഗാഢമായ അമുസ്ലിം സൗഹൃദങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഇതെന്താണ് ഖുർആനിൽ പറയുന്ന കാര്യം? നേരത്തെ പറഞ്ഞ പോലെ അവിടെയുണ്ടായിരുന്നൊരു യുദ്ധ സാഹചര്യത്തെ നമ്മൾ മനസ്സിലാക്കണം. ആ യുദ്ധ സാഹചര്യം എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാവുന്നത് പോലെ മദീന എന്ന് പറയുന്നൊരു ഇസ്ലാമിക രാജ്യം, ആ രാജ്യത്തെ തകർക്കാൻ വേണ്ടി മക്കയിൽ നിന്നും മറ്റു പരിസര പ്രദേശങ്ങളിൽ നിന്നും അവിടെയുണ്ടായിരുന്ന ശത്രുക്കൾ മദീനക്കെതിരിൽ പല ഗൂഢാലോചനകൾ നടത്തുന്നു. ആ ഗൂഢാലോചനകളുടെ പശ്ചാത്തലത്തിൽ മദീനയെ സംരക്ഷിക്കാനും യുദ്ധതന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും എല്ലാം വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശ്രമിക്കുന്നു. പ്രവാചകന്റെ സഹചരന്മാർ അവിടുത്തെ കൂടെ നിൽക്കുന്നു. പക്ഷേ മദീനയിൽ മുനാഫിക്കുകൾ എന്ന് പറയുന്ന, കപട വിശ്വാസികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ഉണ്ടായിരുന്നു. നമുക്കതറിയാം. അവർ മുസ്ലിങ്ങളായിട്ടാണ് അഭിനയിച്ചത്, പക്ഷേ അവരുടെ മനസ്സിന്റെ ഉള്ളിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല. അപ്പൊ അവരെന്താ ചെയ്യാന്ന് വെച്ചാൽ, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് പ്രവാചകന്റെ ചങ്ങാതിമാരായിട്ട് അഭിനയിക്കും, സത്യവിശ്വാസികളുടെ സുഹൃത്തുക്കളായിട്ട് അഭിനയിക്കും, ആ ക്യാമ്പിൽ വന്നിരിക്കും, അവിടുത്തെ രഹസ്യങ്ങൾ മുഴുവൻ മനസ്സിലാക്കും. പക്ഷേ അവര് അവിടുന്ന് പുറത്തിറങ്ങിയാൽ ഇതേപോലെ മദീനയെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ശത്രുക്കളുടെ സുഹൃത്തുക്കളായിരിക്കും, അവരുടെ ആത്മമിത്രങ്ങളായിരിക്കും, അവരുടെ ക്യാമ്പിൽ പോകുന്ന ആൾക്കാരായിരിക്കും, ഈ രഹസ്യങ്ങൾ മുഴുവൻ അവിടെ പോയി പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരായിരിക്കും. നമുക്കറിയാം, വളരെ ഡീപ്പായ ഇന്റിമേറ്റായ ചില ഫ്രണ്ട്ഷിപ്പുകൾ ഉണ്ടാവും. ആ ഫ്രണ്ട്ഷിപ്പിൽ നമ്മൾക്കൊരു രഹസ്യം സൂക്ഷിക്കാൻ കഴിയൂല, നമ്മൾ രഹസ്യം ഡിസ്ക്ലോസ് ചെയ്യേണ്ടി വരും. അവിടെ മുസ്ലിങ്ങളുടെ ഇസ്ലാമിക രാജ്യത്തിന്റെ പല രഹസ്യങ്ങളും ഇതേപോലെയുള്ള ബന്ധങ്ങളിലൂടെ ശത്രുക്കൾക്ക് വെളിപ്പെടുത്തി കിട്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിലിടപെട്ടുകൊണ്ട് നിങ്ങൾ രണ്ട് തോണിയിൽ ഒരേ സമയം കാലിടരുത്. ഇതൊരു യുദ്ധ സന്ദർഭമാണ്. ഈ യുദ്ധ സന്ദർഭത്തിൽ ഇതേപോലെയുള്ള ബന്ധങ്ങൾ ഉണ്ടാവാൻ പാടില്ല. നിങ്ങളുടെ ആത്മബന്ധങ്ങൾ ഇവിടെ ആയിരിക്കണം. ഇവിടെ മദീനയുടെ സൈനികരായ പ്രവാചകന്റെ സഹചരരുമായിട്ടായിരിക്കണം. അതല്ലാതെ നിങ്ങൾ ഇവിടെ സുഹൃത്തുക്കളായിട്ട് അഭിനയിക്കുകയും അതിനുശേഷം ശത്രുക്കളുമായി സുഹൃത്ത് ബന്ധം പുലർത്തി അവരെ സഹായിക്കുകയും ചെയ്യുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകരുത് എന്നാണ് യഥാർത്ഥത്തിൽ ഈ ഖുർആൻ വചനങ്ങൾ ആ സന്ദർഭത്തിൽ നേർക്ക് നേരെ പറയുന്നത്. പിന്നെ വലാവും ബറാവും സാധാരണ ഘട്ടത്തിൽ അതിന്റെ ഉദ്ദേശം എന്താണ് എന്ന വിഷയത്തിൽ വിശദമായ കർമ്മശാസ്ത്ര ചർച്ചയുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോവാൻ എന്തായാലും സമയമില്ല. ഞാൻ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം ഇത്ര മാത്രമാണ്. അമുസ്ലിം സൗഹൃദങ്ങൾ ഖുർആൻ നിരോധിക്കുന്നില്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിക്കുന്നില്ല. ഖുർആനിൽ വളരെ കൃത്യമായി തന്നെ നമ്മളോട് ഇങ്ങോട്ട് മൈത്രി പുലർത്തുന്ന, നന്മ ചെയ്യുന്ന, നമ്മളോട് നീതിയിൽ വർത്തിക്കുന്ന അമുസ്ലിം സഹോദരങ്ങളോട് തിരിച്ച് അതേപോലെ മൈത്രിയും നന്മയും നീതിയും നിങ്ങൾ വെച്ചു പുലർത്തണം, അവരുമായി സൗഹൃദത്തോടു കൂടി ഇടപെടണം എന്ന് വളരെ കണിശമായി പരിശുദ്ധ ഖുർആനിൽ ഖണ്ഡിതമായി പറഞ്ഞിട്ടുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബിമാർക്കും എല്ലാം തന്നെ അമുസ്ലിം സൗഹൃദങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ യുദ്ധ സാഹചര്യത്തിൽ അതിൻ്റെ സവിശേഷമായ സന്ദർഭത്തിൽ മദീനയിലെ കപടവിശ്വാസികൾ ചെയ്തിരുന്നത് പോലെ രണ്ട് തോണിയിൽ കാലിട്ടുകൊണ്ട് ഇസ്ലാമിക രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ശത്രുക്കൾക്ക് പോയി കൊണ്ടുപോയി കൊടുക്കുന്ന തരത്തിൽ ആ തരത്തിലുള്ള ആത്മബന്ധങ്ങൾ ശത്രുക്കളുമായി പാടില്ല എന്ന് അങ്ങനെയൊരു ചരിത്ര സന്ദർഭത്തിൽ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും അതിന് ഇന്നത്തെ കാലത്തും പ്രസക്തി ഉണ്ടാവും, അതേപോലുള്ള സാഹചര്യങ്ങളിൽ പ്രസക്തി ഉണ്ടാവും. അതാണ് നമ്മൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ കേവലമായൊരു നിരോധനം അമുസ്ലിങ്ങളെ സുഹൃത്തുക്കളാക്കുന്നതിന് ഖുർആനിൽ എവിടെയുമില്ല എന്നതാണ് യാഥാർത്ഥ്യം.